സാമ്പത്തിക വിദഗ്ധൻ, അക്കാദമിക് എക്സ്പേർട്ട് ബിജു എബ്രഹാം കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ബിജു എബ്രഹാം, ഓണക്കാലത്ത് മദ്യവിൽപ്പന പൊടി പൊടിച്ചിരിക്കുകയാണ്. മുൻപത്തേക്കാളിലും എല്ലാ പ്രാവശ്യവും നമുക്കറിയാം, എല്ലാ വർഷവും ഇങ്ങനെ കൂടിക്കൂടി വരുന്നൊരു കണക്ക് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ. പക്ഷേ നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ടൊക്കെ പറഞ്ഞു വരുമ്പോഴൊക്കെ ഒരുപാട് കുടുംബത്തിന്റെ കണ്ണീരൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ സാമ്പത്തിക രംഗത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ ഈ ഒരു വർധനവ് ഒരു നേട്ടം തന്നെയല്ലേ?
ഹലോ, കേൾക്കാമോ?
കേൾക്കാം. എന്റെ ചോദ്യം കേട്ടോ?
ചോദ്യം കേട്ടായിരുന്നു.
ഓക്കെ, പറയാം.
സാമ്പത്തിക ഈ വർഷം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ഉണ്ടായിരിക്കുന്നത് വർധനവ് സംസ്ഥാനത്തെ സംബന്ധിച്ച് വലിയ ഗുണകരമല്ലേ എന്നാണ് അങ്ങയുടെ ചോദ്യം. എനിക്കതിനകത്ത് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തില് മദ്യവിൽപ്പനയിൽ കൂടെ ഒരു വർഷം സംസ്ഥാനത്തിന് ലഭിക്കുന്ന സ്റ്റേറ്റ് എക്സൈസ് ഡ്യൂട്ടി ആണെങ്കിലും അതിൽ നിന്ന് ലഭിക്കുന്ന സെയിൽസ് ടാക്സ് ആണെങ്കിലും ഏതാണ്ട് ഒരു 9,000 കോടി രൂപയോളം ഒരു വർഷം വരുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു വർഷം സംസ്ഥാനത്ത് ഏതാണ്ട് 1.5 ലക്ഷം കോടി രൂപ, ഈ കഴിഞ്ഞ വർഷത്തെ ബജറ്റിനകത്ത് 1,75,000 കോടി രൂപയോളമാണ് കേരളത്തിന്റെ സ്റ്റേറ്റ് എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത്. അപ്പൊ സ്റ്റേറ്റിന്റെ വരുമാനം എന്ന് പറയുന്നതിന് ഏതാണ്ട് 1,30,000 കോടി രൂപയാണ്. അതിനകത്ത് ഈ 9,000 കോടി എന്നൊക്കെ പറയുന്നത് കേവലം 8% വരുന്നുള്ളൂ. സംസ്ഥാനത്തിന്റെ മൊത്തം വരുമാനത്തിന്റെ 8% മാത്രമേ ഈ പറയുന്ന മദ്യത്തിൽ നിന്നുള്ള വരുമാനം വരുന്നുള്ളൂ. മറ്റൊരു സംഗതി, കേരളത്തിന്റെ തനത് റവന്യൂ വരുമാനം എന്ന് പറയുന്നത് തന്നെ 1 ലക്ഷം കോടി രൂപയ്ക്ക് അടുത്താണ്. കഴിഞ്ഞ വർഷം തന്നെ ഏതാണ്ട് 96,000 കോടി രൂപയാണ് സംസ്ഥാനത്തിന്റെ തനത് റവന്യൂ വരുമാനം എന്ന് പറയുന്നത്. അപ്പൊ അതിനകത്തെ ഈ 9,000 കോടി അല്ലെങ്കിൽ 10,000 കോടിക്ക് അടുത്ത് എന്ന് പറയുന്നത് അത് അത്ര സിഗ്നിഫിക്കന്റ് ആണ് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ കേരളത്തിൽ നാളുകളായി ഏറെയായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രചരണം എന്ന് പറയുന്നത് കേരളത്തിന്റെ വരുമാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് മദ്യത്തിൽ നിന്നുള്ള വരുമാനമാണ്, ലോട്ടറിയിൽ നിന്നുള്ള വരുമാനമാണെന്ന്. ആ കണക്ക് യഥാർത്ഥത്തിൽ തെറ്റാണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ തന്നെ മദ്യത്തിൽ നിന്നുള്ള വരുമാനത്തിൽ ആദ്യ 10 പോയിട്ട് 15-ൽ പോലും കേരളം വരുന്നില്ലെന്നുള്ളതാണ് വസ്തുത. കേരളത്തിന് മദ്യത്തിൽ നിന്നുള്ള വരുമാനം രണ്ട് വിധത്തിലാണ് നമ്മുടെ സംസ്ഥാനത്ത് ലഭിക്കുന്നത്. ഒന്ന് സ്റ്റേറ്റ് എക്സൈസ് ഡ്യൂട്ടിയാണ്. അതായത് 600 മുതൽ 1000 കോടി രൂപ വരെയാണ് ഒരു വർഷം നമുക്ക് ലഭിക്കുന്ന എക്സൈസ് ഡ്യൂട്ടിയിൽ നിന്നുള്ള വരുമാനം. അത് കേരളത്തിന്റെ മൊത്തം വരുമാനത്തിന്റെ 1% പോലും യഥാർത്ഥത്തിൽ വരുന്നില്ല. രണ്ടാമത്തെ വരുമാനം എന്ന് പറയുന്നത് സെയിൽസ് ടാക്സ് ആണ്. ഇപ്പോഴും മദ്യനികുതി GST-യിലേക്ക് പോയിട്ടില്ല, സംസ്ഥാനത്തിന്റെ വരുമാനമായിട്ടാണ് മദ്യത്തിന്റെ നികുതി വരുന്നത്. അപ്പം മദ്യവും പെട്രോളിയം ഉൽപ്പന്നങ്ങളും കഴിഞ്ഞ 2 വർഷത്തെ ശരാശരി നോക്കിയാൽ തന്നെ 10,000 കോടി രൂപയായിരിക്കും നമുക്ക് സെയിൽസ് ടാക്സ് ആയിട്ട് വരുമാനമായി ലഭിച്ചിട്ടുണ്ടാകുക. അപ്പൊ രണ്ടും കൂടെ, അതായത് ഞാൻ പറയുന്ന സ്റ്റേറ്റിന് ലഭിച്ചിരിക്കുന്ന മദ്യത്തിൽ നിന്നുള്ള സ്റ്റേറ്റ് എക്സൈസ് ഡ്യൂട്ടിയും സെയിൽസ് ടാക്സും കൂടെ കൂട്ടിയാൽ തന്നെ ഏതാണ്ട് 10,000 കോടിയോ അല്ലെങ്കിൽ 11,000 കോടിയോ ആ വിധത്തിലേ വരുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് വർഷാവസാനം കണക്ക് വരുമ്പോൾ നമുക്കത് ബോധ്യമാവും. കഴിഞ്ഞ വർഷത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ഇത് രണ്ടും കൂടെ 10,000 കോടി രൂപയുള്ളൂ. 9,000 കോടി രൂപ സെയിൽസ് ടാക്സും 600 മുതൽ 1000 കോടി വരെ സ്റ്റേറ്റ് എക്സൈസ് ഡ്യൂട്ടിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ സംസ്ഥാനത്തിന്റെ ഈ വർഷത്തെ റവന്യൂ വരുമാനം എന്ന് പറയുന്നത് 1,30,000 കോടി രൂപ എന്ന് വെച്ചാൽ റവന്യൂ വരുമാനത്തിന്റെ കേവലം 8% മാത്രമേ മദ്യത്തിൽ നിന്നുള്ള വരുമാനമുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത് മദ്യത്തിൽ നിന്നുള്ള വരുമാനമാണ് സംസ്ഥാനത്തിന്റെ പ്രധാന വരുമാനം എന്ന് പറയുന്ന തെറ്റായ പ്രചരണത്തിനെ ഒന്ന് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. മറ്റൊന്ന് നമ്മൾ പറയുന്ന ഒരു സംഗതിയാണ് ലോട്ടറിയിൽ നിന്ന്. ലോട്ടറിയിൽ നിന്ന് ഒരു വർഷം ലഭിക്കുന്നത് 1000 കോടി പോലും കിട്ടുന്നില്ല. ലോട്ടറിയുടെ മൊത്തം വിറ്റുവരവിന്റെ 63% എന്ന് പറയുന്നത് സമ്മാനമായി തിരിച്ചു കൊടുക്കുന്നതാണ്. 20% ഏജൻസിന്റെ കമ്മീഷനാണ്. ബാക്കി സ്റ്റേഷനറി എക്സ്പെൻഡിച്ചറും കൂടെ കിഴിച്ചു കഴിഞ്ഞാൽ ആകെ 1000 കോടി രൂപയായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഈ 1000 കോടി വേണ്ടെന്ന് വെച്ചാൽ സർക്കാരിന് വലിയ പ്രശ്നമൊന്നും യഥാർത്ഥത്തിൽ ഉണ്ടാവത്തില്ല. എന്നാൽ വേണ്ടെന്ന് വെച്ചാൽ ഈ 1.5 ലക്ഷം പേരാണ് ഈ തെരുവില് പിച്ചെടുക്കാൻ ഇറക്കി വിടുക എന്നുള്ളതാണ്. നമ്മൾ ഈ ലോട്ടറിയും കൊണ്ട് ഏതാണ്ട് 1.5 ലക്ഷത്തോളം ഡെസ്റ്റിറ്റ്യൂഡായിട്ട് നിരാലംബരായിട്ടുള്ള നിസ്വരായിട്ടുള്ള മനുഷ്യര് കേരളത്തിൽ ലോട്ടറി വിറ്റ് ജീവിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ലോട്ടറിയിൽ നിന്ന് സ്റ്റേറ്റിന് ലഭിക്കുന്നത് ഏതാണ്ട് 1000 കോടി രൂപ വരുമാനം. നമ്മുടെ സംസ്ഥാനത്തിലെ മൊത്തം വരുമാനം എന്ന് പറയുന്നത് 1,30,000 കോടി രൂപയോളമാണ്. അപ്പം എന്ന് പറഞ്ഞാൽ 1% മാത്രമേ, ആ 1%-ത്തിലും താഴെ മാത്രമേ യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള മദ്യമാണ് ലോട്ടറിയാണ് എന്ന തരത്തിലുള്ള ദുഷ്പ്രചരണം യഥാർത്ഥത്തിൽ നമ്മൾ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്.
ശരി, അത് വളരെ നന്ദിയുണ്ട് സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.